2 ദിവസങ്ങളായി തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ നടന്ന സന്നദ്ധ തീരം ലീഡർഷിപ്പ് ക്യാമ്പിന് സമാപനമായി. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനായി തീരദേശ സമൂഹത്തെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സന്നദ്ധ തീരം പദ്ധതിയുടെ ഭാഗമായി കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി, സാമൂഹ്യ സന്നദ്ധ സേന ഡയറക്ടറേറ്റ്, യുനിസെഫ് എന്നിവർ ധർമ്മടം ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചാണ് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. 9 തീരദേശ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് പരിശീലനം നടക്കുക. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനായി തീരദേശ സമൂഹത്തെ പ്രാപ്തരാക്കുന്നതിനായി ഓരോ പഞ്ചായത്തിലും 60 പേർ തോതിൽ സംസ്ഥാനത്താകെ 540 കോസ്റ്റൽ ചാമ്പ്യന്മാരെ സൃഷ്ടിക്കുകയാണ് ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്.
സന്നദ്ധ തീരം പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ അഞ്ചോളം ജില്ലകളിൽ കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമിയും സാമൂഹിക സന്നദ്ധ സേനയും യുണിസെഫും ചേർന്ന് നടത്തിയ പരിശീലനം കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ കണ്ണൂരിലെ ധർമ്മടത്ത് വന്നെത്തിച്ചേരുമ്പോൾ ധർമ്മടം പഞ്ചായത്തിൽ നിന്നാവട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ പാർട്ടിസിപ്പൻസിൽ നിന്നാവട്ടെ, ഞങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട്, അവരുടെ ഒരു ഊർജം, അവർ ഈ ക്യാമ്പിനോട് കാണിച്ച ആ ഒരു പങ്കാളിത്തം, അത് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ക്യാമ്പിൻ്റെ വിജയത്തിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ധർമ്മടം പഞ്ചായത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 2024 ഈ വർഷത്തെ വരെ ദുരന്ത നിവാരണ പ്ലാൻ അത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്തൊരു പഞ്ചായത്താണ്. ഇവിടെ എന്തൊക്കെ നടക്കുന്നു, കാലാവസ്ഥാ വ്യതിയാനമാട്ടെ ദുരന്ത നിവാരണമാട്ടെ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധമുള്ള ഒരു ഭരണവും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ജനങ്ങളെയും ആണ് ഞങ്ങൾ ഇടപഴകുന്നതെന്നുള്ളത് ഞങ്ങളുടെ പണി കുറച്ച് എളുപ്പമാക്കി തീർത്തു.
ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president N K Ravi, vice president K Sheeja, standing committee ചെയർമാൻമാരായ K Binu, M P Mohanan, സാമൂഹിക സന്നദ്ധ സേന coordinator Arya Anil, Kerala Youth Leadership Academy project manager S Karthik Gopal തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Thalassery.